മീൻ കിട്ടാത്തതിനൊരു കാരണമുണ്ട് കേട്ടോ.
എന്താ കാരണം?
എനിക്കല്ല, ഞാൻ കുറേ ഇവിടെ വരാത്തത്. അപ്പൊ എന്നെ പരിചയമുള്ള മീനിനെയൊക്കെ ആൾക്കാർ പിടിച്ചുകൊണ്ടുപോയി. ഇപ്പുള്ള മീനൊന്നും എന്നെ പരിചയമില്ല. അപ്പൊ എന്റെ അടുത്തേക്ക് വരികയല്ലോ, അതുകൊണ്ടായിരിക്കും.
ആ അതായിരിക്കും. ആ പരിചയമില്ലായിട്ട് വരാത്ത.
വൈകുന്നേരം മീൻ പിടിക്കാൻ വന്നാട്ടാ.
ഇതാണ് ഗൈസ് ഞങ്ങളുടെ നാട്ടിലെ akalappuzha നീണ്ടു പരന്ന് കിടക്കുന്നത് കാണുന്നുണ്ടോ? ആ വൈകുന്നേരങ്ങളിൽ ഇവിടെ വന്നിരിക്കാൻ നല്ല സുഖാട്ടോ. നീണ്ടു പരന്നിങ്ങനെ കിടക്കുക. കുഞ്ഞാ അവിടെ വന്നേരം തൊട്ട് എന്തോ കുറച്ച് പൂക്കൾ പറിക്കുക. ഒരാളിവിടെ ചൂണ്ടിടാനുള്ള തയ്യാറെടുപ്പിലാണ്. പുഴേൻ്റെ അടുത്തെത്തിയപ്പോ ചൂണ്ടിടാൻ നോക്കുക. വല്ലതും നടക്കുക. ഇതിലാ ഇടുന്ന ചൂണ്ട?
വലിയ വലിയ മീനുകൾ.
ഇതിലാ ചൂണ്ടിടുന്നേ? രണ്ടാൾക്കാരിരുന്ന് ചൂണ്ടയിടുന്നുണ്ട് ഗൈസ്. എന്തെങ്കിലും നടക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. വാപ്പയും മോളും നിന്ന് ചൂണ്ടയിടുകയാണ്. ഇവളിന്ന് മീനിനെ പിടിക്കോ അറിയല. വലിയ ജോറില് ചൂണ്ടയൊക്കെ ഇടുന്നുണ്ട്. ആ കൊത്തുന്നുണ്ടല്ലേ? കൊത്തുണ്ട് എന്നൊക്കെ പറയുന്നത്. പിടിക്കായിരിക്കും. അപ്പൊ ഞാൻ ഇതുവരെ പെണ്ണുങ്ങളെ ചൂണ്ടെടുത്ത് കണ്ടിട്ടില്ല. ചിലപ്പം പിടിക്കായിരിക്കും. പിടിക്കുന്നുണ്ട്. വല്ലോം നടക്കുഞ്ഞോ? കുഞ്ഞോ മീനെ കിട്ടുവോ? അറിഞ്ഞൂടാ.
മീൻ കിട്ടാത്തതിനൊരു കാരണമുണ്ട് കേട്ടോ.
എന്താ കാരണം?
എനിക്ക് തോന്നുന്നത് നമ്മൾ കുറച്ച് ദൂരമുള്ള ആൾക്കാരാണല്ലോ.
ആ ആ
അത് തന്നെയല്ല, ഞാൻ കുറേ ഇവിടെ വരാത്തത്. അപ്പൊ എന്നെ പരിചയമുള്ള മീനിനെയൊക്കെ ആൾക്കാർ പിടിച്ചുകൊണ്ടുപോയി. ഇപ്പുള്ള മീനൊന്നും എന്നെ പരിചയമില്ല. അപ്പൊ എന്റെ അടുത്തേക്ക് വരികയല്ലോ, അതുകൊണ്ടായിരിക്കും.
ആ അതായിരിക്കും. ആ പരിചയമില്ലായിട്ട് വരാത്ത.
വേഗം വലിച്ചു ചേർക്കട്. ആ തീറ്റ നിന്ന് പോയില്ലേ? ഭയങ്കര ചൂണ്ടടാ. പക്ഷെ ഇത് ഞങ്ങൾക്ക് മീൻ കിട്ടണ്ടിട്ടും മീൻ പിടിക്കണ്ടിട്ടൊന്നും അല്ല കേട്ടോ. ഇതൊരു നേരം പോക്കാ, ഭയങ്കര നേരം പോക്കാ ഈ മീൻ പിടുത്തം.
മീനെ തീറ്റ കൊടുത്താ
അത് തന്നെയല്ല, വൈകുന്നേരം ഈ സമയത്തൊക്കെ മീനിന് തീറ്റ കിട്ടല് കുറവായിരിക്കും. അപ്പൊ ഞങ്ങൾക്ക് കുറച്ച് തീറ്റയും കൊടുക്കാലോ പുഴയിലൊക്കെ ഉള്ള മീനിന്. ഇത് ചെറിയ തോടാ, ഇതാ അപ്പുറം ഈ കാടിന്റെ അപ്പുറം വലിയ പുഴയാ, akalappuzha എന്ന് പറയും.
കവറ് നിറയെ മീൻ പിടിച്ച് രണ്ടാളാ പോന്ന. വയ്യുമെന്നെന്തോ കിട്ടുന്നുണ്ടായിക്കോ?
നിറച്ച് മീനായത്.
എന്തോ മരങ്ങള് കണ്ടോ? എന്താ മരം? എനിക്കിതിന്റെ പേരൊന്നും അറിഞ്ഞൂടാ. ഇവിടെ നിറച്ച കായുണ്ട്, നിറച്ചെന്തോ കായ ഉണ്ടായിട്ടുണ്ട്. പുഴേന്റെ അടുത്തേക്ക് പുഴക്കരയിലായിട്ട് വരി വരിയായിട്ട് വെച്ചിട്ടുണ്ട്. എന്തോ കായുണ്ട് ഇവിടെ.
ആരോ ഉണ്ട് പുഴക്കരയിൽ വന്നിരിക്കുന്നത്. ഞാളവിടെ നിപ്പിച്ചതാ പോയിക്കോ. ഏതോ ഒരു കമ്പനിക്കാരെ കണ്ടിട്ട് ആടെ പോയിക്കും. ഒന്ന് ഓരോരുത്തൊന്ന് സംസാരിക്കാം. ആരോ ഞാൻ പിടിക്കാൻ തോന്നുന്നു. പെണ്ണുങ്ങൾ തോണി തുഴഞ്ഞ് അത് പുല്ലും കൊണ്ട് പോന്നു. കാണുന്നുണ്ടോ? തോണിയില് മൂപ്പര് പുല്ലൊക്കെ തോണിയിൽ അരിഞ്ഞിട്ട് ഒറ്റയ്ക്ക് തുഴഞ്ഞു പോകും. എനിക്ക് കണ്ട പേടിയാവുന്നുണ്ട്. കുഞ്ഞിനെ കാണിച്ചു കൊടുക്കട്ടെ. കുഞ്ഞങ്ങോട്ട് വാ, വേമ്പ വേമ്പ വേമ്പ. സംഭവം കാണണമെങ്കിൽ കഴിഞ്ഞു പോയി, ഇനി വരണമെന്നില്ല, ഒരിക്കലെത്തി.
കുഞ്ഞുവിൻ്റെ മീൻപിടുത്തം തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ദാ മുഴുകിപ്പോയി അതില്. വലിയ മീനുണ്ട്, മിണ്ടരുത് എന്ന് പറഞ്ഞു പോയി നോക്കാം നമ്മള്. മീനൊന്നും കൊത്തുന്നില്ല. കുഞ്ഞാടുന്ന് ആഞ്ഞു പിടിച്ച് ചൂണ്ടിടുന്നുണ്ട്. ആ ബേക്ക് കാണുന്നുണ്ടാ? ആ സെമിയ നോക്കിക്കുന്നുണ്ട്. ഇതിൻ്റെ അപ്പുറം വിശാലമായ akalappuzhaയാണ്. ഈ വൈകുന്നേരം ഈ akalappuzhaൻ്റെ സൈഡിൽ കൂടെ ഉള്ളൊരു നടത്തം എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര രസമാണ്. പിന്നെ മീൻപിടുത്തം മുമ്പ് കുറേ മീൻ പിടിക്കലുണ്ടായിരുന്നു. ഇപ്പം എന്താണെന്നറിയില്ല, ഈ മീനൊന്നും എന്നെ പരിചയമില്ല. എന്നെ പരിചയമുള്ള മീനൊക്കെ ആൾക്കാർ പിടിച്ചു കൊണ്ടുപോയി. ഇപ്പൊ പരിചയമില്ലാത്ത മീനായതുകൊണ്ട് നമ്മളേരിയത്തേക്ക് മീൻ വരുന്നില്ല, അതുകൊണ്ടായിരിക്കും. പിന്നെ കുട്ടികൾക്കൊരു നേരം പോക്കല്ലേ, ഇതല്ലല്ലേ ഒരു സന്തോഷം. ഇതിപ്പോ ഞാൻ നിൽക്കുന്ന നടക്കൽ ബ്രിഡ്ജിലാട്ടോ. എൻ്റെ ബേക്കിലൊക്കെ കാണുന്ന അവിടെയാണ് akalappuzha, വിശാലമായ akalappuzha. Kozhikode ജില്ലയിലെ ഏറ്റവും നല്ലൊരു ടൂറിസ്റ്റ് കേന്ദ്രമാണ് ഇപ്പോൾ akalappuzha. ഹൗസ് ബോട്ടുകൾ, ബോട്ട് സർവീസുകൾ, വൈകുന്നേരമൊക്കെ ആ പുഴയിൽ കൂടെയുള്ളൊരു യാത്ര എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഒരു വൈബാണ്. അപ്പോൾ സമയം കിട്ടുന്നേരമൊക്കെ ഒന്ന് ഇറങ്ങിക്കോ. ഈ akalappuzhaയിലെ ആ ബോട്ടിലെ ആ ഭാഗമൊക്കെ നമുക്ക് ഒരു വീഡിയോ എടുക്കണം. കുറച്ച് അപ്പുറം പോയിട്ട് അത് അപ്പുറം പോകണം. ഇവിടെ ആൾ ഈ ഭാഗത്ത് നല്ല രസമാണ്, അതുകൊണ്ടാണ് ഇങ്ങോട്ട് വന്ന്. ഇയാൾ സ്ഥിരം വരുന്നൊരു ഏരിയ akalappuzha ബോട്ട് സർവീസിലുള്ള ഒരു ബോട്ട് ജെട്ടി കേട്ടോ. ഇത് ഒരു ബോട്ടാ, ഒരു ഹൗസ് ബോട്ടാണ് നിൽക്കുന്നത്. പക്ഷെ ഇതിന്റെ പ്രധാന ഭാഗമൊക്കെ അങ്ങേപ്പുറമൊക്കെയാ, ഇവിടെ വൈകുന്നേരം ഇടയ്ക്കിടയ്ക്ക് കുട്ടികളെയും കൂട്ടി ഇവിടെ വന്ന് നിൽക്കുക, ഈ പുഴക്കര കൂടെ നടക്കുക, ഭയങ്കര രസമാണ്.
എന്നെയോ മീനിന് പരിചയമില്ല. പിന്നെ ഓളെങ്ങനെ പരിചയം ഉണ്ടാകുക? ഓല രണ്ടാളെയും മീനിന് തീരെ പരിചയം ഉണ്ടാകില്ലല്ലോ.
എന്റെ കൊത്തുന്നുണ്ടേ, വലിയ മീൻ കൊത്തുന്നുണ്ടേ.
അതുകൊണ്ട് ആ, പക്ഷെ എന്തുകൊണ്ടാ അതിന്റെ തീറ്റ തിന്നാ ഞാൻ അറിയോ? എന്നെ പരിചയമില്ലാത്തവര് കൊടുത്താ തിന്നൂല. അതാണ് അതാണ്.
എന്റെ.
ആ. അപ്പൊ തിരിച്ചു പോകേണ്ടിയ പരിപാടിയാ. ഇനി ഏതായാലും അടുത്ത ദിവസം ഞാള് ഇപ്പൊ ലേശം പരിചയമായിക്കല്ലോ മീന്, അടുത്ത ദിവസം ശരിക്കും മീൻ പിടിക്കൂട്ടാ, അന്നേരം കാണിച്ചിരുന്നു.